ഏവർക്കും ശ്രദ്ധേയമായ എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. അന്നേരം എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇന്ന് വളരെ പ്രധാനമായിട്ടുള്ളൊരു അറിവാണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ നിത്യ ജീവിത പദയാത്രയിൽ മുന്നോട്ടങ്ങട് ചലിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും വിധിയുടെ വൈരുദ്ധ്യം കൊണ്ട് രോഗാവസ്ഥകൾ, ദുരിതാവസ്ഥകൾ, ധനനഷ്ടങ്ങൾ, മാനഹാനികൾ തുടങ്ങി ഒട്ടേറെ ദുരിതങ്ങൾ നമ്മളിലേക്ക് വന്നണയുക. ഈ ദുരിതങ്ങൾ വന്നണയുന്ന മാത്രയിൽ നമ്മളതിന് പോംവഴി കാണുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമാണ്. അതിനായിട്ട് എന്താണ് അനുഷ്ഠിക്കുക? നമ്മൾ ദൈവത്തിനെ കാണുക എന്നുള്ളതാണ്, അല്ലെ ഒരു ജ്യോതിഷിയെ കാണുക. അവിടെ എത്തിച്ചേരുമ്പോഴാണ് നമ്മൾ അറിയണത് പിതൃകോപമാണ്, പിതൃശാപമാണ് നമ്മളുടെ നിത്യജീവിതത്തിന് ദുരിതമായിട്ട് നിൽക്കണത്, ദോഷമായിട്ട് നിൽക്കണത്. വിദ്യ പഠിക്കണ കുഞ്ഞുങ്ങൾക്ക് അലസത, മന്ദത, ബിസിനസ് പരമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന സജ്ജനങ്ങൾക്ക് ബിസിനസ്സിൽ പരാജയം, ഗ്രഹത്തിലുള്ളവർക്ക് രോഗാവസ്ഥകൾ, പൊതുവെ ഗ്രഹജീവിതം സന്തോഷമില്ലാത്ത അവസ്ഥ, കച്ചവടം ചെയ്യുന്ന സജ്ജനങ്ങൾക്ക് അതുമൂലം കടക്കണിയിലാവുക, പരാജയങ്ങളുടെ ഒരു വലിയ അനുഭവം തന്നെയാണ് ജീവിതത്തിൽ വന്നു ചേരുക. കലാകായികപരമായിട്ടുള്ള സജ്ജനങ്ങൾക്ക് അതിലൂടെയുള്ള മികവ് പുലർത്തുവാൻ സാധിക്കാതെ വരുന്ന അവസ്ഥ, തൊഴിലവസരങ്ങൾ യഥേഷ്ടമുണ്ടായിട്ടും ഉത്തമമായിട്ടുള്ള തൊഴിൽ നേടാൻ പറ്റാത്ത അവസ്ഥകൾ, നല്ല വിദ്യാഭ്യാസവും അതേപോലെ ആരോഗ്യവും ഒക്കെ ഉണ്ടായിട്ടും നല്ല ഒരു ഉദ്യോഗം ലഭ്യമാകാത്ത അവസ്ഥ, ഇതെല്ലാം പിതൃദോഷമാണ്. ആ പിതൃശാപ ഭാവത്താൽ ഉളവായിരിക്കുന്നതാണ് എന്ന് ജ്യോതിഷൻ പറഞ്ഞപ്പോൾ മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിനഭാവത്തിൽ നമ്മൾ പിതൃഹവനങ്ങൾ അല്ലെ തിലഹവനങ്ങൾ, ശ്രാദ്ധകർമ്മങ്ങൾ കർത്ത വാസ്യദിനഭാവങ്ങളിൽ ബലിയിടാറുണ്ട്, ആണ്ടുബലിയിടാറുണ്ട്. പക്ഷെ എന്നിട്ടും എനിക്ക് പിതൃശാപം ആണോ എന്നുള്ള ചിന്ത നമ്മളെ വളരെയധികം അലട്ടണ ഒന്നാണ്. ഇതെന്താണ് ഇങ്ങനെ വരാൻ കാരണം? അതിനെക്കുറിച്ചാണ് പ്രതിപാദ്യം. ഇത് വരാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചുരുക്കമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, മുന്നൂറ്റി അറുപത്തിയഞ്ചേകാൽ ദിനഭാവത്തിൽ അസ്ഥി കറയുള്ള വൃക്ഷച്ചുവട്ടിൽ വെച്ച് നിലവിളക്ക് കൊളുത്തി അങ്ങോട്ട് ഒരു വർഷം പൂർത്തീകരിച്ച് വേണം കൊണ്ടൊഴുക്കി ബലിയിട്ട് തിലോഹനം നടത്തി മുക്തിയെ പ്രാപിപ്പിക്കുവാൻ. അങ്ങനെ കുറഞ്ഞത് ചെയ്യണമെന്നാണ് ശാസ്ത്രം വിലയിരുത്തുന്നത്. അല്ലെങ്കിൽ ആ സജ്ജനങ്ങൾ വഴിയാണ് തൻ്റെ ശരീരം ഈ ഭൂമിയിൽ ഉടലെടുത്തത് എന്നുള്ള ബോധം നമുക്ക് ഉണ്ടാകണം. ആ ബോധം ഉണ്ടാകുമ്പോഴാണ് ആ ശരീരമാണ് ഈ നിലനിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുവാൻ സാധിക്കും. ആയതുകൊണ്ട് ഈ ശരീരത്തിന് പോസിറ്റീവ് എനർജി, നല്ല ആയുരാരോഗ്യങ്ങൾ, നല്ല ഈശ്വരാധീനങ്ങൾ വന്നു ചേരണമെന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് അനുഷ്ഠിക്കണം. ഇനിയിപ്പോൾ ഇത് അനുഷ്ഠിക്കുവാൻ പറ്റാത്തവർക്കുള്ള ഒരു എളുപ്പ വിധാനത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. മരണം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ദ്രവ്യങ്ങളോടൊപ്പം ജഡം സംസ്കരിക്കണ മാത്രയില പൂർണ്ണമായിട്ടുള്ള ഒരു തുളസി, അതിൻ്റെ തണ്ട് മാത്രം, ഇലകൾ പരിപൂർണം പറിച്ചു മാറ്റി വേരോടുകൂടി ആ ജഡത്തിനൊത്ത് സംസ്കരിക്കുമ്പോൾ അതോടുകൂടി ആ വ്യക്തിക്ക്, ആ ജീവന് പരിപൂർണമായിട്ടുള്ള മോക്ഷവും മുക്തിയും ലഭ്യമാകുകയും ഈ പന്ത്രണ്ട് ബലിയോ അതല്ലെങ്കിൽ ആണ്ടുതോറുമുള്ള ബലിയോ ഇടേണ്ടിയതായിട്ട് വരണില്ല. ഒരു തുളസി മാത്രം ചെയ്യണമെന്ന് ഇല്ല, യഥേഷ്ടം ചെയ്താൽ അത്രയും അത്യുത്തമമാണ്. ഒരെണ്ണമെങ്കിലും ചുരുങ്ങിയത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ബലി അനുഷ്ഠിക്കുന്ന സമയത്ത് തെറ്റുകുറ്റങ്ങളോ മറ്റു കാര്യങ്ങളോ ഉള്ളവ ആയിക്കഴിഞ്ഞാൽ പോലും അത് ബാധിക്കില്ല. കാരണം മോക്ഷം കിട്ടിക്കഴിഞ്ഞോ ജീവന. അതുപോലെ തന്നെ പണ്ട് മുതൽ നമ്മളുടെ ഗ്രഹങ്ങളിലെ പെൺകുടികൾ തുളസി നാമ്പ് അത് മുടിയിൽ തിരുകി നടക്കണ ഒരു കർമ്മം ഉണ്ടായിരുന്നു. ഇന്നതില്ല. രണ്ട് അർത്ഥങ്ങളാണ് അതിനുള്ളത്. ഒന്ന് ദൃഷ്ടിദോഷം, അതേപോലെ നാവേറ്, പ്രാക്കുദോഷം തുടങ്ങിയവയൊന്നും ആ കുട്ടിയിലേക്ക് വന്നു ചേരുകയുമില്ല. രണ്ടാമത്തെ വിധാനം എന്ന് പറയുമ്പോൾ ആരോഗ്യപരമായിട്ടുള്ള നല്ല തലമുടിയും രോഗങ്ങൾ പെട്ടെന്ന് ആ ശരീരത്തിലേക്ക് ആവിർഭാവം ചെയ്യുകയില്ല.
ഇതുപോലെ പുരുഷന്മാരും അവരവർ കൊണ്ട് നടക്കണ പേഴ്സിലോ അല്ലെങ്കിൽ അതേപോലെ ഭദ്രമായിട്ടുള്ളൊരു ഭാവത്തിൽ സ്ഥായിയായിട്ട് ഒരു തുളസി ദളം കൊണ്ട് നടന്നാൽ അത് ഉണങ്ങിയാലും കുഴപ്പമില്ല. ശത്രുദോഷങ്ങളോ പീഡാദോഷങ്ങളോ മറ്റ് വിധാനത്തിലുള്ള കാര്യങ്ങളൊന്നും അടുക്കുകയില്ല. രോഗദുരിതങ്ങൾ തൊട്ടു തീണ്ടുകയില്ല. കാണുമ്പോൾ നിസ്സാരമാണ് തുളസിയെങ്കിലും ശാസ്ത്രീയപരമായിട്ട് വളരെയധികം മുന്നിൽ നിൽക്കണ ഒരു പത്രമാണ്, ഇലയാണ്, അല്ലെ പുഷ്പമാണ്. പത്രമെന്ന് പറയാൻ സാധിക്കില്ല, തുളസിയെ പുഷ്പമായിട്ട് തന്നെയാണ് കൽപ്പിക്കുന്നത്. അതുകൂടാതെ നമ്മൾ നിത്യം നമ്മുടെ ഗ്രഹത്തിൽ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ വെന്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ആദ്യമായിട്ടെടുത്ത അടുത്തുള്ള സ്ഥാനഭാവത്തിൽ അങ്കണത്തിൻ്റെ മുറ്റത്തിൻ്റെ അടുത്ത് ശുദ്ധിയാക്കി ഒരു ഇലയിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ അതങ്ങോട്ട് എടുത്തു വെച്ച് കാകനെ വിളിച്ചു കൊടുക്കുക. കാക്കകൾക്ക് പിതൃകാരകനായിട്ട് നിൽക്കണ പക്ഷി എന്ന് പറയണത് കാക്കകളാണ് എന്നാണ് നമ്മുടെ ശാസ്ത്രം വിലയിരുത്തിയിരിക്കുന്നത്. രണ്ട് ഉപകാരമാണ്. ഒന്ന്, പരിസരം ശുദ്ധിയാക്കണ പക്ഷികളാണ് കാക്കകൾ. ആയത് മുഖാന്തിരം നമ്മുടെ പരിസര ശുദ്ധീകരണവും പിതൃദോഷവും, അത് ശാസ്ത്രീയ വശവും ദൈവവശവും നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. കൂടാതെ കുറച്ച് ഭക്ഷണം നമ്മുടെ ഭൂമിയിൽ സമർപ്പിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? സൂക്ഷ്മമായിട്ടുള്ള കുറേയധികം ജീവിവർഗങ്ങൾ വസിക്കണമുണ്ട്. അവർക്ക് ഭക്ഷണം കൊടുക്കുക. ഇതുവഴി ഒട്ടേറെ ഗുണങ്ങളാണ് നമ്മുടെ ജീവിതത്തിന് വന്നു ചേരുക. അത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിതൃദോഷം ഇല്ലാതെയാക്കുവാൻ സാധിക്കും. കൂടാതെ വൈഷ്ണവ ക്ഷേത്ര സന്നിധിയിൽ കർത്തവാവ് വരുന്ന ദിനഭാവത്തിൽ തിലഹവനവും പിതൃമുക്തി അർച്ചനയും അനുഷ്ഠിക്കുക. അത് എത്രത്തോളം അനുഷ്ഠിക്കുക അത്രത്തോളം അനുഷ്ഠിക്കുക. നമ്മൾ ഈ അർച്ചനയും പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കുന്നതോടൊപ്പം ഇതങ്ങോട്ട് ചെയ്ത് നോക്കുക, ഏറ്റവും ഗുണകരമാകും. ഞാൻ എല്ലാവരുടെ അടുക്കലും പറയണ ഒരു കാര്യമാണ്, നിങ്ങൾ മറ്റു വഴിപാടുകളൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിലും കൃത്യമായിട്ടും ഈ പിതൃമുക്തി അർച്ചന, തിലഹവനം ഇവ കൃത്യമായിട്ട് കണ്ടിന്യൂ ചെയ്തു പോകൂ. വിദ്യാഭ്യാസപരമായിട്ടുള്ള മന്ദതയും അലസതയും സന്തതികൾക്കുണ്ടാകുന്ന വിഷമഘട്ടങ്ങളിൽ നിന്ന് അവരെ മുന്നോട്ട് നയിക്കുവാനും ബിസിനസ്, കാർഷിക വൃത്തികൾ, കച്ചവട വ്യവസ്ഥിതികൾ, കലാപരമായിട്ടുള്ള കർമ്മ ഫലങ്ങളിൽ വ്യവഹരിക്കുന്ന സജ്ജനങ്ങൾ, ഇവർക്കൊക്കെ അതിൻ്റെ ഉയർച്ചയും ധനധാന്യ പ്രാപ്തിയും ഉളവാകും. ഏറ്റവും വലിയൊരു മഹായജ്ഞമാണ് പിതൃയജ്ഞം എന്ന് പറയുന്നത്. അതിനെ ശ്രദ്ധയോടുകൂടി ആചരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ പരം സന്തോഷവും സമാധാനവും നമ്മുടെ കുടുംബത്തെ കളിയാടുവാൻ മറ്റൊന്നും വേണ്ട എന്ന് തന്നെ പറയാം. അത് ഈ പ്രകാരം ഒന്ന് അനുഷ്ഠിച്ചു നോക്കുക. ജീവിത വിജയം നേടുവാൻ ഏറ്റവും ലഘുവായിട്ടുള്ള സാധനകളാണ്. അങ്ങനെ അനുഷ്ഠിക്കുമ്പോൾ കിട്ടുന്ന സ്വസ്ഥതയൊന്നും മറ്റു കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് ലഭ്യമാകണമെന്നില്ല. പിതൃ പ്രീതിയർത്ഥം ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ ഒട്ടേറെ സവിശേഷതകളാണ് ഉളവാകണത്. ഈ വരുന്ന രാമായണ മാസം അതിന് ഉത്തമ മാസമാണ്. ഇതുവരെ നമ്മൾ അനുഷ്ഠിച്ചിട്ടില്ല. അങ്ങനെയുള്ള സജ്ജനങ്ങൾ ആചാരപരമോധർമ്മ സത്യസംസ്മാർത്ഥേവജാത, ആചാരങ്ങൾ പരമമായ രീതിയിൽ അനുഷ്ഠിക്കേണ്ടിയവരാണ് നമ്മൾ. മുന്നൂറ്റി അറുപത്തിയഞ്ചേകാൽ ദിവസഭാവങ്ങളിൽ വിളക്ക് തെളിയിച്ച് അസ്ഥിയെ ശ്രദ്ധേയമാക്കി ധന്യമാക്കുവാൻ സാധിക്കാത്ത സജ്ജനങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ പ്രകാരം അനുഷ്ഠിച്ചാൽ, കാരണം വിദേശവാസം സമയമില്ലാത്തത്, അതേപോലെ പരമമായിട്ടുള്ള സംസ്കൃത ശ്ലോകങ്ങളുടെ അടിസ്ഥാനത്തിൽ ജോലി പെട്ടെന്ന് അങ്ങോട്ട് ചെയ്ത് തീർക്കണ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ഒരു ദിവസം പരിപൂർണമായിട്ട് കഴിക്കേണ്ടുന്ന ഭോജനം നമുക്കൊരു നേരത്തേക്ക് തന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ആ ഇതുപോലെ തന്നെയാണ് പിതൃഭാവത്തിലും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദുരിതഭാവത്തെ ഈ പറഞ്ഞ വ്യവസ്ഥിതിയിലൂടെ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. അന്നേരം വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്.
ഇത് കണ്ട എല്ലാ സജ്ജനങ്ങൾക്കും എല്ലാവിധമായിട്ടുള്ള മംഗളങ്ങളും പിതൃപ്രീതികളും ഉളവാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകാ സമസ്ത സർവം സുഖിനോ ഭവന്തു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും ഉളവാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം സത്ത്.